വണ്ടി ഓടിക്കാൻ അടിപൊളിയാണ് കേട്ടോ, നല്ല പുള്ളിങ്ങാണ് സാധനം. ഈ നായ ഇവിടെ കിടന്ന് എന്തോന്നാ കാണിക്കുന്നത്? ആളുകളെ കടിക്കാതിരുന്നാൽ മതി. ആ പെരിന്തൽമണ്ണയിലോട്ടുള്ള ബസ് വന്നിട്ടോ, വേഗം കയറാം. മജ്മു അക്കാദമി nilamboor. നമുക്ക് ഇവിടുന്ന് നിസ്കരിക്കാം. ഗൈസ്, M R C വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Cherukara റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ഞങ്ങൾ നേരെ നിലമ്പൂരിലോട്ട് പോവാണ്. അപ്പോൾ അനിയൻ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഞാനും അനിയനും കൂടെയാണ് പോകുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോമിലോട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാറ്റ്ഫോം. ഇപ്പോൾ ഇവിടെ മരങ്ങളെല്ലാം വെട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടെ ഇലക്ട്രിക് ലൈൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ട്രെയിനൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഫുള്ള് ഇലക്ട്രിക്കൽ ലൈന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം മരങ്ങൾ തടസ്സമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ട്രെയിനും കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ആദ്യത്തെ ആ ഭംഗിയൊക്കെ പോയി സ്റ്റേഷനൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിന് വരുന്നുണ്ട്, ആളുകൾ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രസമാണ് ട്രെയിൻ ഇങ്ങനെ വരുന്നത്, നമ്മളതിൽ പകർത്തുന്നത്. എന്താ വെച്ചാൽ കുറച്ച് വിട്ട് നിന്നിട്ട് നമ്മൾ കെയർഫുള്ളി ആയിട്ട് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. രണ്ട് സൈഡിലും നിറയെ നല്ല പച്ചപ്പാണ് കേട്ടോ. അത് തന്നെ വല്ലാത്തൊരു ഭംഗിയാണ് കാണാൻ. റെയിൽ പാലത്തിൻ്റെ രണ്ട് സൈഡും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല പച്ചപ്പാണ്. അങ്ങാടിപ്പുറത്ത് എത്താറായപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ലോറികൾ ഇതാ വരി വരിക്ക് നിർത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ സ്ഫടികം സിനിമയിലാണ് ഈ ലോറികളൊക്കെ കണ്ടിട്ടുള്ളത്. ചെകുത്താൻ എഴുതിയിട്ടുള്ള ലോറി നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടവർ കമൻറ്റ് ചെയ്യൂ. ഇപ്പം നമ്മൾ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ കുറച്ച് പിള്ളേർ മാത്രമാണ് ഉള്ളത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരിപ്പിടമൊക്കെ സൂപ്പറാക്കി, പ്ലാറ്റ്ഫോമൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ ചെറുക്കന്മാർ ഇതങ്ങനെ ചാടിയിട്ടാണ് ട്രെയിനിലോട്ട് വരുന്നത് കേട്ടോ. ഡേഞ്ചറാണത്. ഇവിടുന്ന് അങ്ങനെ ട്രെയിൻ വന്ന പ്രശ്നമാണ്. അങ്ങനെ ആളുകൾ ഇതാ കുറേ പേര് ഇറങ്ങി, കുറേ പേര് കയറുന്നുണ്ട്. അപ്പം നമ്മളിനി അങ്ങാടിപ്പുറത്തുനിന്ന് പോവണ്ട. നമ്മൾ ചെറുകരയിൽ നിന്ന് nilamboor വരെയുള്ള കാഴ്ചകളാട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. ഇപ്പം നമ്മളിതാ പട്ടിക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങാടിപ്പുറം കഴിഞ്ഞു, അടുത്ത സ്റ്റേഷൻ പട്ടിക്കാടാണ്. അപ്പോൾ അതൊരു ചെറിയ സ്റ്റേഷനാണ് കേട്ടോ. ഇത് കുറച്ച് ദൂരമുള്ള വ്യൂകളാണ്, മലനിരകളാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് പോകുന്തോറും കവുങ്ങും തോട്ടം, വാഴകൾ, കൃഷി സംബന്ധമായ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാ സ്റ്റേഷനും നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു നാടൻ വീടാണ് കേട്ടോ കാണുന്നത്, പഴയ മട്ടിലുള്ള കണ്ടില്ലേ, അടിപൊളി. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഈ ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ രേഖപ്പെടുത്തുക, പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ ഇത് ഇവിടെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം നിലമ്പൂരിൽ എന്തിനാണ് പോകുന്നതെന്ന്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ മേലാറ്റൂർ എത്തിയിട്ടുണ്ട്. മേലാറ്റൂരും തന്നെ സ്കൂൾ കോളേജ് കുട്ടികൾ ഇറങ്ങി പോകുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ യാത്രക്കാർ. അങ്ങനെ നമ്മൾ മേലാറ്റൂരിനോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് വീണ്ടും അവിടുന്ന് യാത്ര തുടർന്നു. മേലാറ്റൂരൊന്നും അറിയുന്നത് പോലുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടി മാറ്റി. ഇതൊക്കെ ഈ ഇലക്ട്രിക്കൽ ലൈന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ. ഇനി നമുക്ക് ട്രെയിനിലെ ഉൾവശ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? നമ്മൾ കുറേ നാളായിട്ടൊരു വ്ളോഗ് ചെയ്തിട്ട് കേട്ടോ. കാരണം നല്ല മഴയാണ്, പിന്നെ എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു നമ്മൾ നിലമ്പൂരിലോട്ട് പോകുന്നത് കൊണ്ട് ഒരു വ്ളോഗാക്കി എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ തൂവൂര് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കോളേജ് കുട്ടികൾ ഇങ്ങനെ ഇറങ്ങി പോവാണ് ഓരോ സ്റ്റേഷനിലെത്തുമ്പോഴും. കാരണം ഇതിൽ തിരക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അവിടെ തൂവൂരിൽ നിന്ന് നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. Tata bye bye Thuvvur. അപ്പോൾ ഇതിൽ നിലമ്പൂർക്ക് നമ്മൾ Cherukara അല്ലെങ്കിൽ വല്ലപ്പുഴ അവിടെ നിന്നൊക്കെ കയറി ഒരു യാത്ര ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം പത്തോ ഇരുപതോ രൂപയോ ഉള്ളൂ ഒരാൾക്ക്, പതിനഞ്ച് രൂപ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് ഒരാൾക്ക്. പിന്നെ അതിൽ തിരക്കുമില്ല, പോകുമ്പോൾ നല്ല കാഴ്ചകളും കണ്ടു പോകാം. ഇപ്പോൾ കുറച്ച് സീനറിയൊക്കെ കുറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഈ എന്താ പുതിയ സ്റ്റേ റെയിൽ പാളം കൊണ്ടുവരുന്നത് കൊണ്ടും പിന്നെ ഇലക്ട്രിക് ലൈന് കൊണ്ടുവരുന്നത് കൊണ്ടൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ തൊടിയപ്പുലം പറഞ്ഞ ഒരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ സ്റ്റേഷനാണ് ഇതൊക്കെ. ഇതികൂടെ യാത്ര ചെയ്യാൻ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ nilamboor ഷൊർണൂർ ടു നിലമ്പൂർ അല്ലെങ്കിൽ വല്ലപ്പുഴ ടു നിലമ്പൂർ അല്ലെങ്കിൽ നമ്മൾ Cherukara ടു നിലമ്പൂർ സംഭവം സൂപ്പറാണ്. ഒരു കുട്ടി പുറത്തോട്ട് കൈയിട്ടിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനവിടെ പോയി പറഞ്ഞു കുട്ടിയുടെ കൈയെടുക്കാൻ. കാരണം ഇങ്ങനെ പോസ്റ്റുകൾ കണ്ടമാനം ഇരുമ്പിൻ്റെ പോസ്റ്റുകൾ സൈഡിൽ വരുന്നുണ്ട് കണ്ടല്ലേ, അത് തട്ടിക്കഴിഞ്ഞാൽ അപകടമാവും. അപ്പോൾ അവരെ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നമ്മൾ വാണിയമ്പലം എത്തി ഗൈസ്.
വാണിയമ്പലം വാണിയമ്പലം. അപ്പോൾ ഇവിടെ നിറയെ ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഈ സ്റ്റേഷനിൽ നിറയെ ആളുകളുണ്ട്. ഒരു നായ ഇവിടെ കിടന്നിട്ട് പല കുസൃതികളും കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ജീൻസ് ഇട്ട ആൾക്ക് കടി കിട്ടാത്ത ഭാഗ്യം. പെട്ടെന്ന് ആയിരിക്കും ഇവന്മാർ പോയി അറ്റാക്ക് ചെയ്യുക. കടിച്ചാൽ പിന്നെ കടി വിടുകയില്ല. എന്താ വെച്ചാലും കുഴപ്പമില്ല, ഒരു വല്ലാത്ത ശല്യമില്ലാത്തൊരു നായെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനത് വാണിയമ്പലം എത്തി. അവിടെ നേരെ എതിർ ദിശയിലൊരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഈ ആളുകളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. വാണിയമ്പലം സ്റ്റേഷൻ. എന്താ ട്രെയിൻ ഇതാ നമ്മളടുത്തേക്ക് എത്തി. അയ്യവ, സൂപ്പർ കാഴ്ച, നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനെ അങ്ങ് വരുന്നതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് എടുത്തു കേട്ടോ. അവിടുന്ന് ട്രെയിൻ എടുത്തു, വാണിയമ്പലത്തിൽ നിന്ന് എടുത്ത് നമ്മളിനി നേരെ nilamboor റോഡ്, നിലമ്പൂരിലോട്ടാണ് വെച്ച് പിടിക്കുന്നത്. ഇവിടുന്ന് ഇനി ഒരു പത്ത് മിനിറ്റോളം ഉണ്ട് കേട്ടോ വാണിയമ്പലത്തിൽ നിന്ന്. ട്രെയിൻ പോകുന്ന പോക്ക് കണ്ടില്ല, വളഞ്ഞ് തിരിഞ്ഞ് പൊളഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ഇതൊരു പുഴയാണ് കേട്ടോ, ഒരു ചെറിയ പുഴ ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് കൂടുതൽ ഡോറിൻ്റെ അവിടെ നിന്ന് എടുക്കുന്നത് റിസ്ക്കാണ് കേട്ടോ. കാരണം ഒന്നിൽ മൊബൈൽ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ പോകാൻ ചാൻസ് ഉണ്ട്. വളരെ കെയർഫുള്ളായിട്ട് എടുക്കണം. ഇതൊക്കെ അവിടെ തെങ്ങും തോപ്പുകളും കവുങ്ങും തോപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പോകുന്ന വഴിക്ക്. അപ്പോൾ അതൊക്കെ ചുമ്മാ പകർത്തിയാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ nilamboor എത്താറായി. nilamboor ട്രെയിൻ ഇറങ്ങാൻ പോകണ്ട.
ആ ഒരു സ്ഥലത്ത് തനിയെ ഒരു വീട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തൊന്നും വീടുകളില്ല, തെങ്ങും തോപ്പിൽ. അപ്പോൾ ഒന്ന് സൂം ചെയ്ത് നോക്കിയതാണ്. പിന്നെ ഇതൊക്കെ ഇനി സ്റ്റേ എക്സ്ട്രാ പാളങ്ങൾ വരാനുള്ള റൂട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിൻ്റെയൊക്കെ പണികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് റൂട്ട് ഒന്നും കൂടെ മെച്ചപ്പെടും നിലമ്പൂരിലോട്ട് കേട്ടോ. സംഭവം അവിടെ സെറ്റായി പണികൾ നടക്കുന്നുണ്ട്, കുറച്ച് സമയം പിടിക്കും. അങ്ങനെ നമ്മളിതാ നിലമ്പൂരിലോട്ട് കാല് കുത്താൻ പോവാണ് കേട്ടോ. ഞാനത് കുറേ നാളുകൾക്ക് ശേഷമാണ് Cherukara നിന്ന് നിലമ്പൂരിലോട്ട് കയറുന്നത്. സംഭവം അവിടെയൊക്കെ നല്ല പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. nilamboor റോഡ് എന്നാണ് സ്റ്റേഷൻ്റെ പേര്. നമ്മൾ നമ്മളവിടുന്ന് nilamboor nilamboor എന്ന് പറയും. ഇവിടെ nilamboor റോഡ് അതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ ഒരു മനുഷ്യല്ല കേട്ടോ സ്റ്റേഷനിൽ. ഇനി ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അവിടുന്ന് ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിർത്തിയിട്ടിരിക്കാൻ എനിക്ക് തോന്നുന്നു. അങ്ങനെ അതാ ഇതിന് nilamboor സ്റ്റേഷനിൽ എത്താറായിട്ടോ. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള കാഴ്ചകളാണ് നിങ്ങൾ കുറച്ച് മുന്നേ കണ്ടത്, ഓട്ടോ സ്റ്റാൻഡൊക്കെ. ഇനി നമ്മളിതാ സ്റ്റേഷനിലോട്ട് ഇറങ്ങാൻ പോവാണ്. എന്താണ് കറുത്തിട്ടൊരു സാധനം കിടക്കുന്നത്? ആ, ഒരു നായാണല്ലോ അല്ലേ.
അങ്ങനെ ദാ ഞങ്ങൾ ഗൈസ് ഞങ്ങളിത് അവിടെ ഇറങ്ങാൻ പോവാണ്. നമുക്ക് ഇടത്തെ കാല് വെച്ച് തന്നെ ഇറങ്ങാം. അങ്ങനെ നിലമ്പൂരിൻ്റെ മണ്ണിൽ കാല് കുത്തി. nilamboor റോഡ് ഇതാണ് അതിൻ്റെ എൻട്രൻസ്. അനിയൻ ഓടി പോകുന്നുണ്ട് കേട്ടോ ഓട്ടോ പിടിക്കാൻ. ഇത് ഷൊർണൂരൊക്കെ ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്. അത്രക്കൊന്നും വരുന്നില്ലെങ്കിലും എന്നാലും വളരെ മാറ്റമുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ മുമ്പ് വന്നപ്പോൾ ഇങ്ങനെയല്ല. ഞങ്ങൾ ഞങ്ങൾ ആ ഓട്ടോ വിളിച്ച് പോവാണ്. ഇനി നമ്മൾ എന്തിനാ പോകുന്നത് വെച്ചാൽ നമ്മളൊരു കാറ് നോക്കാനാണ് കേട്ടോ. ഒരു ഫിയാറ്റിൻ്റെ പൂണ്ടോ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടി ഇവിടെ ഒരു വീട്ടിൽ ഒരാൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അത് കൊടുക്കാണ്. ഫൈനലി നമ്മൾ ആ വീട്ടിലെത്തി വണ്ടി നോക്കാൻ കേട്ടോ. അനിയനെ രൂക്ഷമായി നോക്കുന്നുണ്ട്. ഇതാണ് ഓണർ കേട്ടോ വണ്ടിയുടെ, ഒരു പീറ്റർ എന്ന് പറഞ്ഞിട്ടൊരാളാണ്. അപ്പോൾ ഇതാണ് ഫിയാറ്റിൻ്റെ പൂണ്ടോ, രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഞാൻ എല്ലാതും നോക്കി, എന്തെങ്കിലും റീപ്ലേസ്മെൻ്റ് ഉണ്ടോ, ഗ്ലാസ് ഒക്കെ നോക്കി, അതൊന്നും കുഴപ്പമില്ല. വണ്ടി നല്ല സെറ്റാണ്. നാല് അലൈവിയാണ് വരുന്നത്. പിന്നെ ഉള്ളിലൊക്കെ പക്ക ക്ലിയറാണ്. അപ്പോൾ ഇയാൾ സിംഗിൾ ആയിട്ട് ഉപയോഗിച്ചിരുന്നൊരു വണ്ടിയാണ്. കണ്ടോ, ഉള്ളൊക്കെ നീറ്റ് ആൻഡ് ഫിനിഷാണ്. ഇനി വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ nilamboor ടൗണിലോട്ട് വണ്ടി ഓടിച്ച് നോക്കുന്നതിന് വേണ്ടി ഇറങ്ങിട്ടോ. സംഭവം സൂപ്പറായിരുന്നു. നല്ല കാല് കൊടുത്ത് ഓടിക്കാൻ പറ്റിയില്ല, പക്ഷെ പരമാവധി ഞാൻ കാല് കൊടുത്ത് നോക്കിട്ടോ. എന്നാലും നമുക്ക് വേറെ ആളെ വണ്ടിയാണ്, ചെറിയൊരു ബേജാറുണ്ട്. എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അവിടെ ഇവിടെയും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. അത് പിന്നെ പതിനഞ്ച് വർഷം പഴക്കമുള്ള വണ്ടിയല്ലേ. ഇനി അഞ്ച് കൊല്ലം ടാക്സ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ പേരിൽ. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോരാണ്. അയാളെ വണ്ടി അവിടെ തന്നെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മെക്കാനിക്ക് നോക്കി കാര്യങ്ങളൊക്കെ പറയും, എന്നിട്ട് വണ്ടി എടുക്കുള്ളൂ. ഞങ്ങളൊരു വില കണ്ടിട്ടുണ്ട്, ആ വിലക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇത് എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഫിയാറ്റ് പൂണ്ടോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വണ്ടി എങ്ങനെയുണ്ട് ഉപയോഗിച്ചവരൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി അവിടെ ഇട്ട് കൊടുത്തിട്ട് നേരെ പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് സ്ഥാപനത്തിൽ കയറി, ഒരു പള്ളിയിൽ കയറി. അവിടെ മജ്മു എന്നിട്ടൊരു സ്ഥാപനം കേട്ടോ നിലമ്പൂരിലുള്ള. ഇതാണ് ആ സ്ഥാപനം, ദേപ്പിക്കാരുടെ ഒരു സ്ഥാപനമാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ പെരിന്തൽമണ്ണയിലോട്ട് ബസ് കയറി. ബാക്കിയുള്ള വീഡിയോ പിറകെ വരും, വണ്ടി എടുത്തതിന് ശേഷമുള്ള വീഡിയോ വരുന്നതായിരിക്കും.